കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എല്ലാവരും വരൂ, കടന്നു വരൂ. ഞാൻ വന്നു കുറെ കാലങ്ങൾക്ക് ശേഷം. അമ്മേ, മാതപം മാഞ്ഞു പോയി, മാമ്പൂ പൊഴിഞ്ഞു പോയി. എല്ലോറ ഹായ്, എന്തൊക്കെയുണ്ട് എല്ലോറ വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? വിഷ്ണു അണ്ണനെ പുറകെ കാണും. വിഷ്ണു അണ്ണനെ വിളിച്ചിട്ട് പറയാനുള്ള, അവൻ ഉത്സവത്തിനും വന്നില്ല. അടുത്ത ട്രിപ്പ് എങ്ങോട്ടാന്ന് അവനോട് ചോദിച്ചു. സുഖം കഴിച്ചില്ല, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു, ചപ്പാത്തി ഉള്ളിക്കറി. രണ്ട് പേര് വാച്ചിങ് കാണിക്കുന്നുണ്ട്. ഒരാൾ ആരാണോ? ഒളിഞ്ഞു നിൽക്കാതെ കിടന്നു വരൂ ഗൈസ്. കുറെ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ടുഗദർ ലൈവ് ഇട്ടിരിക്കുകയാണ് ഗൈസ്. Together live. നാട്ടക്കാരൻ നാട്ടക്കാരൻ നാലും തിരിഞ്ഞ റൂട്ടുകാരനായുമുള്ള റേറ്റുകാരൻ, നല്ലവർക്ക് സ്വന്തക്കാരൻ, എളിമയുള്ള മനസ്സുകാരൻ, ഉം, ഉം, പാടും പാട്ടുകാരണ്ടാ, ഞാൻ എപ്പോഴും അയ്യഴിക്കെല്ലാം സ്വന്തക്കാരണ്ടാ എന്നാണല്ലോ. സുഖം. ആ, ഉം, എത്തി. ഇപ്പോൾ ലൈവ് ഇടാത്തതാണോ ഞാൻ കാണാത്തതാണോ? ലൈവ് ഇടാത്തതാണ്. ഞാൻ ഇപ്പോൾ എല്ലാ ദിവസവും മോർണിംഗ് ഏഴ് മണിക്ക് വോയിസ് ഇടുന്നുണ്ട്. ഇന്ന് ഞാൻ കണ്ടില്ല. ഞാൻ കുറെ നാളായിട്ട് ആരുടെ ലൈവിൽ പോകാറില്ലായിരുന്നു. പത്ത് ദിവസമായിട്ട് ഉത്സവമായിരുന്നേ, ഉത്സവ തിരക്കുകളായിരുന്നു. അപ്പൊ ലൈവുകളിൽ ഉച്ചയ്ക്കും ഒരു കുറച്ച് ഒരു മണിക്കൂർ മാത്രമേ എനിക്ക് ഫ്രീ ടൈം കിട്ടുള്ളൂ. പിന്നെ കാ ആ സമയത്ത് ലൈവിൽ കയറി കഴിഞ്ഞാലും ഇടയ്ക്ക് ഇവിടെ ഈ സപ്താഹം ആയതുകൊണ്ട് തന്നെ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ? ഹായ് വിഷ്ണു ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണട വേണം. സൗണ്ട് ഇല്ലെന്ന്. ഇപ്പൊ സൗണ്ട് ഉണ്ടോ എന്ന് പറഞ്ഞേ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഹായ് ബ്ലോഗർ ബ്രോ, സുഖം എന്ന് പറയുന്നുണ്ട്. കേൾക്കാൻ കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. Okay, okay. പിന്നെ എന്തൊക്കെയുണ്ട് വാർത്തകൾ? സുഖമായിരിക്കുന്നു എല്ലാവരും? നമ്മുടെ വിഷ്ണു എത്തിയല്ലോ. ഹായ് വിഷ്ണു, സുഖമാണോ? ഫുഡ് കഴിച്ചോ എന്ന് അനുപമ ചേച്ചി ചോദിക്കുന്നുണ്ട്. ബാലകൃഷ്ണൻ ചേട്ടൻ കിടിലം എന്ന് വിളിക്കുന്നുണ്ട്. ഉത്സവം കഴിഞ്ഞു, മൊത്തം ശാന്തം. വിഷ്ണുണ്ണൻ പെട്ടെന്ന് ഇറങ്ങി. Welcome back to live എന്ന് പറയുന്നുണ്ട്. ഉം, കഴിച്ചു, വർക്ക് ടൈം ആണെന്ന് പറയുന്നുണ്ട്. വിഷ്ണുണ്ണ, ഇനി നമ്മൾ എങ്ങോട്ട് പോകും?
പാടി തേടുന്നുവോ. ഹാപ്പി വന്നിട്ടുണ്ട്. ബാലേട്ടാ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. എപ്പിക് ബ്രോന്റെ എന്താ, എപ്പിക് ബ്രോ എന്താ പരിപാടി എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ലൈവ് ഇട്ടിരിക്കുന്നു, അതാണ് ഇന്നത്തെ പരിപാടി. Hello, welcome.
Hello.
ആ.
എന്തൊക്കെയുണ്ട്?
ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
പിന്നെ ഉത്സവം കഴിഞ്ഞില്ലേ അല്ലേ?
ഉത്സവം കഴിഞ്ഞ് മൊത്തം ശാന്തം.
ആ.
ലക്ഷ്മി ഹായ്. വിഷ്ണു വന്നില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. എപ്പിക്ക് ഒരു സംശയം, എങ്ങനെയാ ചിലരുടെ ലൈവിൽ ഇരുന്നൂറ് മുന്നൂറ് വാച്ച്?
പിന്നെ വേറെ എന്തൊക്കെയാ?
എന്തോ?
കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ലേ?
ഇല്ല, സൗണ്ട് കുറവാ.
ആ, നെറ്റ് ഇടയ്ക്കൊന്ന് പോയതാ.
ഏ.
എന്നാലും മനസ്സിലാവുമോ?
ആ, കുറച്ചൊക്കെ മനസ്സിലാവും.
ആ. ഹായ് ദേവൂസ് ചേച്ചി, സുഖമായിരിക്കുന്നോ? ലക്ഷ്മി ഹായ് കിടിലം പറയുന്നുണ്ട്. കിടു പോയിട്ട് കാണാം എവിടെയെങ്കിലും വെച്ചെന്ന് പറയുന്നുണ്ട്.
അനുപമ ചേച്ചി സുഖാണോ?
സുഖം മുത്തേ എന്ന് പറയുന്നുണ്ട് ദേവു ചേച്ചി. ബാലകൃഷ്ണൻ ചേട്ടൻ ആരാ?
ഈ എക്കോ എന്താ?
എന്തോ?
എക്കോ വരുന്നു ഞാൻ പറയുമ്പോ.
ആ, എന്നാ ഇവിടെ മ്യൂട്ട് ചെയ്യാം.
അവിടെ ഹലോ, ഇപ്പല്ലേ?
അത് ഞാൻ മ്യൂട്ട് ചെയ്ത് കഴിയുമ്പോ അവിടെ എക്കോ നിൽക്കുന്ന.
ആ.
വിഷ്ണു ഹലോ പറയുന്നത് ഞാൻ കേട്ടു.
പിന്നെ മറ്റേ ചേട്ടനെ പോയി.
ഏ?
മറ്റേ ചേട്ടനെ പോയി.
ആരാ?
ഉം, ആ പേരെന്താ? വേറെ ഒരാളില്ലേ കൂട്ടുകാരെ?
ആ, നമ്മുടെ കോസ്മോസ്.
ആ.
അവൻ വീട്ടിലുണ്ട്.
ജോലിക്ക് പോയില്ലേ?
അവൻ ജോലിയിലാ.
ഏ
Work from home.
ആ, സിസ്റ്റത്ത് കൂടിയിരിക്കല്ലേ?
ഉം. ചേച്ചി ഹായ്, thank you. Like അടിച്ചതിലും വന്നതിലും വളരെ സന്തോഷം. ഹായ് തെക്കോടൊക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഗുഡ് മോർണിംഗ്, സുഖമാണോ നിൽക്കുന്നു. ഞാനുണ്ടെന്ന് പറയുന്നുണ്ട് ലോറ. എടാ വിഷ്ണു, നീ പണിക്ക് പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ആ, മറ്റേ വിഷ്ണുവിനോടല്ല കേട്ടോ, ഇത് വേറെ വിഷ്ണുവിനോടാണ് ചോദിക്കുന്നത്. തെക്ക് വടക്ക് പിൻ ചെയ്ത് വെച്ച്.
പിന്നെ അമ്പലത്തില് മൂന്ന് നേരം ഭക്ഷണം ഉണ്ടായിരുന്നോ?
എന്തോ?
അമ്പലത്തിൽ മൂന്ന് നേരവും ഭക്ഷണം ഉണ്ടായിരുന്നു.
ആ, ഭക്ഷണം ഉള്ളതുകൊണ്ടല്ലേ പിടിച്ച് നിൽക്കുന്നത്.
എന്ത് സദ്യനു?
ആ, രാവിലെ ദോശയോ അപ്പോ എന്തെങ്കിലും ആയിരിക്കും, ഉച്ചയ്ക്ക് സദ്യ, വൈകിട്ടും സദ്യ.
ഉം. അത് നമ്മൾക്ക് എല്ലാ ദിവസവും നടത്തണമെങ്കിലും എത്ര റുപ്യാവും?
നല്ല ചെലവാ, നല്ല ചെലവാ.
ഏകദേശം എത്രയാവും?
ഒരു ചെറിയ അന്നദാനത്തിനാണെങ്കിൽ അയ്യായിരം രൂപയാവും.
ഒരു ദിവസത്തേക്കോ?
ആ, അത് ഈ ഉത്സവത്തിന് മാത്രം അയ്യായിരം രൂപ ഉണ്ടാവും.
ഉം.
ഇവിടെ വലിയ ഒരുപാട് ആളില്ലല്ലോ, ചെറിയ അമ്പലമായതുകൊണ്ട്.
ഉം. എത്ര ആളുണ്ട്?
അല്ല, ഇവിടെ ഒരു ചെറിയ അമ്പലം ആയതുകൊണ്ട് ഒരു നൂറ് നൂറ്റമ്പത് പേരുടെ അടുത്തേക്കേ വരുള്ളൂ ഒരു ദിവസം അന്നദാനത്തിൽ പങ്കെടുക്കുള്ളൂ.
ഉം. ഉം.
വലിയ വലിയ അമ്പലങ്ങളിൽ അതിനനുസരിച്ച് ആളുടെ എണ്ണം കൂടുമ്പം ചിലവും കൂടും.
ഉം.
ആ.
ആടെ മഴ പെയ്തോ?
രശ്മി പറയുന്നുണ്ട് എക്കോ നല്ലപോലെ ഉണ്ടെന്ന്. എന്നാൽ ഞാൻ ഒന്നും കൂടെ കട്ടാക്കിയിട്ടിടുവാണേ. ഹാപ്പി, ഞാനൊന്ന് കട്ടാക്കിയിട്ടിടാം.